ഹലോ ഗായ്സ്, എല്ലാവർക്കും jomz vlogസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Munnar ഇലേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നേര്യമംഗലത്ത്, അതായത് നേര്യമംഗലം പാലം, നമ്മുടെ Munnar ഇലേക്കുള്ള ഒരു കവാടമായിട്ടുള്ള നേര്യമംഗലം പാലം കടന്ന് നമ്മൾ അടിമാലി വഴി നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ വെളുപ്പിനെയാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ ഇപ്പോൾ പോകാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഇപ്പോൾ നല്ല ഒരു ഉച്ചയ്ക്കാണെങ്കിൽ പോലും നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടൊക്കെ വരുന്നവർ കഴിവതും നേരത്തെ ഇറങ്ങുക. കാരണം ഇപ്പോൾ നമ്മളൊരു 11 മണി ആ ഒരു ടൈമിലൊക്കെ ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ബ്ലോക്കൊക്കെ കിട്ടും. ഒരു വെളുപ്പിന് ടൈമിലാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രീ ആയിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് വരാൻ പറ്റും. അങ്ങനെ Munnar ഒക്കെ കഴിഞ്ഞ് നമ്മൾ Vattavada യുടെ ആ ഒരു കവാടത്തിലേക്ക്, നമ്മളെല്ലാം സ്റ്റോറീസിലൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ ആ ഒരു എൻട്രൻസിലേക്ക് നമ്മൾ എത്തി. ഇനി നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ഇവിടെ നമ്മുടെ വണ്ടിയുടെ നമ്പരും ഒക്കെ എഴുതി കൊടുത്ത് നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞു.
പിന്നെ ഇവിടുന്ന് അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അത്യാവശ്യം നല്ല ഒരു ഏരിയ ആണ്. നമുക്ക് അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളിലൊക്കെ നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല മരങ്ങളും ചുറ്റും മരങ്ങളും പിന്നെ നല്ലൊരു മഞ്ഞും നല്ല നല്ല റോഡ് കുറച്ച് മോശമാണ്, പക്ഷെ നല്ല അടിപൊളി ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിങ്ങനെ പോയി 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 നമ്മളിങ്ങനെ ഒരു കൃഷികളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഒരു ഏരിയയിലേക്ക് നമ്മൾ ചെല്ലും. തട്ട് തട്ടായിട്ട് നമ്മളിങ്ങനെ കൃഷിസ്ഥലം നമുക്ക് കാണാം. ഈ കാളേനെ വെച്ചിങ്ങനെ നിലം ഉഴുകുന്ന ഒരു കാഴ്ച നമ്മൾ ഇവിടെ പോയപ്പോൾ കണ്ടു. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെയുള്ള കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് ആദ്യമായിട്ടാണ്. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടി. പിന്നെ ഇവിടെ കൂടുതലായിട്ട് ഈ സ്ട്രോബെറി കൃഷിയാണ് ഇപ്പോൾ. അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന വഴി ഒരു ചെറിയ പയ്യനെ നമ്മൾ വഴി വെച്ച് കണ്ടു. അപ്പോൾ അവൻ അവൻ്റെ ഒരു ചെറിയൊരു സ്ട്രോബെറി തോട്ടം, അവരുടെ ഫാമിലിയുടെ തോട്ടമാണ്. അപ്പോൾ അത് ഞങ്ങളെ കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഞങ്ങളതൊരു ചെറിയൊരു വഴി കൂടെ ഇങ്ങനെ നടന്നു പോകണം. ഇവിടെ ചുറ്റും കൃഷികളാണ്. ഇവിടെ ഈ ഒരു പച്ച ഷീറ്റ് കെട്ടിയതിൻ്റെ സൈഡിലെല്ലാം കൃഷിയാണ്. പിന്നെ ഒരു ചെറിയൊരു ഇടവഴി കൂടെ ഞങ്ങളിങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം നല്ലൊരു വ്യൂ ആണ്. കൃഷിയും അതിൻ്റെ ഇടയ്ക്ക് വീടുകളും ഈ ഒരു മലയും കുന്നും എല്ലാം നല്ലൊരു കാഴ്ചയാണ്. ഇപ്പൊ ഈ ഒരു വെയിലുണ്ടെങ്കിൽ നല്ലൊരു തണുപ്പാണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതാണ് ആ ഒരു തോട്ടം. നമ്മളെ ഈ ഒരു പ്ലേസിലേക്ക് കൊണ്ടുവന്നത് ഈ ഒരു പയ്യനാണ്. അപ്പോൾ ആളുടെ ഫാമിലിയുടെ ഒരു തോട്ടമാണിത്. ഫുള്ള് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിയുടെ വൈനും അതുപോലെ ജാമും പിന്നെ സ്ട്രോബെറിയും ഒക്കെ ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇവര് ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് ഫ്രീ ആയിട്ട് തരും. അത് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിക്കാം.
ശരിക്കും നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഈ ഒരു പാറ്റേണിലുള്ള ഒരു കൃഷി എല്ലായിടത്തും നല്ലൊരു പച്ചപ്പ് കാണാം നമുക്ക്. ഈ ഒരു സ്ഥലത്തു നിന്ന് ഈ ഒരു പയ്യൻ പറഞ്ഞു തന്നു ഇവിടെ ഒരു ടോപ്പിലൊരു നല്ല വ്യൂ പോയിന്റ് ഉണ്ടെന്ന്. അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ പോയി ഇപ്പോൾ അവിടെ എത്തി. അവിടെ നല്ലൊരു, ഇവിടെ നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു വ്യൂ ആണ്. ആ ഒരു Vattavada ആ ഒരു ഗ്രാമത്തിന്റെ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. അവിടെ കൃഷികളും ആ ഒരു വീടുകളും അങ്ങനെയെല്ലാം അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. ഇങ്ങോട്ട് ജീപ്പും കാര്യങ്ങളും ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു റൂട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ആ ഒരു വഴിക്ക് തന്നെ ഒരു വെള്ളച്ചാട്ടം കാണും. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നു പോണ വഴിയാണ്. നമ്മൾ ഒരു ഇടുങ്ങിയ ഒരു വഴി കൂടിയാണ് നടക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ വരുമ്പോൾ ഇവിടെ സൈഡിലേക്ക് നീങ്ങിക്കാൻ സ്ഥലമുണ്ട്. എന്നാലും കുറച്ച് സേഫ് അല്ല, നമുക്കൊന്ന് സൂക്ഷിച്ചൊക്കെ പോകണം. കാരണം ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കൊക്കയാണ്. ഇതിലെ നമ്മൾ നടന്ന് നടന്ന് നമ്മളൊരു വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടാണ് എത്തുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന ഈ ഒരു ചെറിയൊരു അരുവിയില്ലേ, അത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്നാണ് വരുന്നത്. അതിന്റെ അടിയിലെത്തുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് ശരിക്കും. ചെറിയ ഈ തടി കൊണ്ടുള്ള ഒരു എന്താണ് പാലമാണിത്. അപ്പോൾ സൂക്ഷിച്ച് തെന്നി വീഴാതെയൊക്കെ നടക്കുക. പിന്നെ ഈ ഒരു കാഴ്ച കാണാതെ പോകരുത്. അടിപൊളി നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. കുറേ സഞ്ചാരികൾ ജീപ്പിലും കാറിലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു മനോഹാരിതയൊക്കെ ആസ്വദിച്ച് നമ്മൾ പിന്നെയും മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ റോട്ടിൽ നമുക്ക് കുതിരേനെയും അതുപോലെ നല്ല പശുക്കളും പിന്നെ നല്ല കാളയും അങ്ങനെ നല്ലൊരു കൃഷിയിടങ്ങളും തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടേക്കുന്ന സ്ഥലങ്ങളും അങ്ങനെയെല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്ക്. റോഡ് കുറച്ച് മോശമാണ്, പക്ഷെ ആ ഒരു യാത്ര തരുന്നൊരു ഫീൽ നല്ല അടിപൊളിയാണ്. കാരണം ഇവിടുത്തെ ഒരു ക്ലൈമറ്റും ഇവിടുത്തെ ആ ഒരു പ്രകൃതിയും എല്ലാം നല്ല രസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ കൂടുതലായിട്ട് ആൾക്കാർ ഇവിടുത്തെ ഒരു യാത്രാമാർഗം എന്ന് പറയുന്നത് ജീപ്പാണ്. പക്ഷേ റോഡൊക്കെ നല്ല മോശമായിട്ട് കിടക്കുവാണ്. അപ്പോൾ അത്യാവശ്യം സ്ഥലത്തൊക്കെ കൃഷിയുടെ സാധനങ്ങൾക്കായിട്ട് പോകാനും എല്ലാത്തിനും ജീപ്പാണ് കുറച്ചും കൂടെ സൗകര്യം. അങ്ങനെ നമ്മൾ ഈ ഒരു വണ്ടി ഓടിച്ചിങ്ങനെ വരുന്ന വഴി നമ്മളൊരു കാളേനെ കണ്ടു. ജസ്റ്റ് അതിന്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് നിർത്തിയതാണ്. അവിടെ ഞങ്ങൾ കുറച്ചും കൂടെ പോന്നു കഴിഞ്ഞപ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് മുകളിൽ.
അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് താഴത്തേക്ക് വരുന്ന ഒരു റൂട്ടാണ്. അടിപൊളി വ്യൂ ആണ്, നല്ലൊരു ക്ലൈമറ്റും ആണ്. വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ പോകുന്ന ഒരു മാട്ടുപ്പെട്ടി ഡാമിന്റെയൊക്കെ ഒരു സൈഡ് എത്താറാവുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം നല്ലൊരു കോട കയറി. നല്ല രസമാണ്. അതായത് തേയിലയും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതേപോലത്തെ ഒരു ഫീലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേയിലയും മഞ്ഞും എല്ലാം. പിന്നെ കോടയും അത്യാവശ്യം നല്ലൊരു ബ്ലോക്കും നമുക്ക് കിട്ടി. എന്നാലും ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കോടമഞ്ഞിൻ ഓഹോയ് താഴ്വരയിൽ ഓഹോയ് രാക്കടമ്പ് പൂക്കുമ്പോൾ ലാലല്ലാ ലാലല്ലാ ഈ ഒരു പാട്ടൊക്കെ പാടി അങ്ങനെ പയ്യെ ആ ഒരു മല അങ്ങ് ഇറങ്ങി. ഈ റോഡ് സൈഡിലൊക്കെ അത്യാവശ്യം വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയാണ് ഈ ഒരു ബ്ലോക്ക്. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.